Guys, welcome back to my channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത് എന്തിനാണ്?
നമ്മുടെ ആർമി ചെക്കനെ കാണാനാണ്. നമ്മുടെ ആർമി ചെക്കൻ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്.
അതെ, അവൻ ലീവിന് എത്തിയിരിക്കുകയാണ്.
അപ്പോൾ ചെക്കനെ വിളിച്ചിട്ടുണ്ട്, ഇപ്പം വരും.
അപ്പോൾ അവനെ ഏഹ് അവൻ്റെ അടുത്ത് ചോ- കൂടുതൽ വിശേഷങ്ങൾ, ആർമി വിശേഷങ്ങൾ ചോദിച്ചു.
ഞാൻ വന്നിട്ട് അവൻ വന്നിട്ട് ചോദിക്കാം, ആർമി വിശേഷങ്ങൾ വന്നിട്ട് ചോദിക്കും. കുറേ കാര്യങ്ങൾ പറയാനുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഗായ്സ്, പയ്യൻ ദാ വന്നോണ്ടിരിക്കുകയാണ്.
ചെക്കൻ നമ്മുടെ ചെക്കൻ എത്തിയിരിക്കുന്നു, ആർമി ചെക്കൻ.
അവൻ ഇപ്പൊ വന്ന് ഇറങ്ങിയേ ഉള്ളൂ. അവൻ വന്ന് ഇറങ്ങിയതും നമ്മുടെ വ്ളോഗ് വ്ളോഗിൽ എടുക്കാൻ വേണ്ടി ചെക്കൻ നേരത്തെ ഞങ്ങളെ കാണാൻ വേണ്ടി വന്നാണ്, വ്ളോഗിൽ എടുക്കാൻ വേണ്ടി ഒന്നുമല്ല.
ഇത് നമ്മുടെ ഫീലല്ല തോന്നുന്നു.
എന്താണോ താടി.
പുതിയ മീശ പോകുമ്പോ ചെക്കനെ മീശ ഉണ്ടായിരുന്നില്ല, ഈ താടി പോലും ഉണ്ടായിരുന്നില്ല.
സിംഗം സിംഗ സിംഗ
ഇപ്പൊ ദേ ഇത് സിംഗത്തിന്റെ സൂര്യ പോലെ ആയിട്ടുണ്ട്. Welcome to Cheramangalam.
Thank you.
അപ്പൊ എത്ര മാസമായി നമ്മ പോയിട്ട്?
നമ്മ ഞാൻ പോയിട്ട് ആറ് മാസമായി.
ആറ് മാസത്തിന്റെ എവിടെയായിരുന്നു?
ആറ് മാസം കഴിഞ്ഞിട്ടാണ് പിന്നെ വന്നിരിക്കുന്നത്. എവിടെയാ പോയത്?
ഞാൻ ജമ്മുലായിരുന്നു.
ജമ്മുലല്ലേ.
ജമ്മുലായിരുന്നു ഗൈസ്. അവിടെ തണുപ്പുണ്ടാ?
ഇല്ല, തണുപ്പ് കമ്മിയാണ്.
ഇപ്പൊ സമ്മറാണോ?
ഇപ്പൊ സമ്മറാണ്.
ഇപ്പൊ എത്ര ഡിഗ്രി ഉണ്ട്?
ഒരു മുപ്പത്തിയഞ്ച് മുപ്പത്താറ് ഡിഗ്രി.
അത്രയൊക്കെ ഉള്ളൂ ഗൈസ്.
എല്ലാ ദിവസവും എല്ലാ ദിവസവും മുപ്പത്താറ്.
ഇപ്പൊ ആ, നമ്മുടെ പ്രേക്ഷകർക്ക് കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
രാത്രി നല്ല തണുപ്പാണ് കേട്ടോ.
ആറ് മാസം എന്താ ആറ് മാസത്തെ വിശേഷം എന്ന് പറഞ്ഞ
അതെ,
വിശേഷം
പോയപ്പോ തൊട്ടുള്ള ഇന്ന ഇന്നലെ വരെയുള്ള വിശേഷങ്ങൾ എന്തൊക്കെയായിരുന്നു അവിടെ നടന്നത്?
ചുരുക്കി പറ.
യുദ്ധം നടന്നോ, എങ്ങനെയൊക്കെയായിരുന്നു ഒന്ന് വിവരിച്ച് പറഞ്ഞാ കുറച്ചും
യുദ്ധമൊക്കെ
അതെ അതെ, കുറച്ചുകൂടി പ്രേക്ഷകർക്ക് അതൊരു വലിയൊരു സഹായമാവും.
കൂടി നല്ലതായിരിക്കും. അതെ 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 അതെ.
അടിപൊളിയായിരുന്നു ആറ് മാസത്തെ ഈ ഒരു യാത്ര.
അടിപൊളിയായി.
ആം, പിന്നെന്താ പറയാ, ആ ഞാൻ ഓഫീസിൽ നിന്നാണ്.
ഓഫീസ് വർക്കാണോ? എങ്ങനെയാ? ഓഫീസ് വർക്കാണ്. അവൻ വെടി ഒന്നും പോവാറില്ല.
പോ അതും പോവാറ് മീൻസ് ഡ്യൂട്ടി നിൽക്കണമല്ലോ.
പോ- പോവാറുണ്ട്. അതെ, നിക്കണം. അതിന് ഇന്ന ടൈം കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഡ്യൂട്ടി രാത്രി രാത്രി ഒരു ത്രീ അവേഴ്സിൻ്റെ ഒരു ഡ്യൂട്ടി ആയിരിക്കും.
നൈറ്റ് എങ്ങനെയാണ്? ത്രീ അവേഴ്സ് ടൈം എങ്ങനെയാണ്?
അത് നമ്മൾ അനുസരിച്ചിരിക്കും. മീൻസ് ആ ഡിപ്പെൻസ് ഡിപ്പെൻസ്
ഓരോ ഡിപ്പെൻസ്. ഓരോ ആ, അല്ല, അപ്പൊ ഫുൾ ഈ യൂണിഫോമും കാര്യങ്ങളും സേഫ്റ്റി എല്ലാം
ആ ഫുള്ള് സേഫ്റ്റി ആയിട്ടാണ് നമ്മൾ എല്ലാം ഇതും ഹെൽമെറ്റ്, ബി പി ജി എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ്.
എല്ലാം സെറ്റ് ചെയ്തിട്ട് ആ മൂന്ന് മണിക്കൂർ നിൽക്കണം അല്ലേ?
ആ ആ എല്ലാ ദിവസവും കമ്പൽസറി.
എന്തായാലും എല്ലാ ദിവസവും കമ്പൽസറിയാണ്. അപ്പോൾ ആർമി Life താങ്കൾക്ക് എങ്ങനെ ഇഷ്ടമാവുന്നുണ്ടോ അതോ എങ്ങനെയാണ്? ഇപ്പോൾ ഒരു ചെറുപ്പക്കാരന് വരണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെയായിരിക്കും അവൻ ത്യാഗം ചെയ്യണ്ടാവുക?
ത്യാഗം ചെയ്യുന്ന പറഞ്ഞാൽ വീട്, നമ്മുടെ ഒരു സന്തോഷം എല്ലാം ത്യാഗം ചെയ്യേണ്ടി വരും.
എന്തൊക്കെയാ പറയാനുള്ളത് അവൻ്റെ അടുത്ത്?
ഫാമിലി.
അതെ, നമ്മുടെ പരിപാടികൾ, പിള്ളേർ പിള്ളേർ ഫ്രണ്ട്സ്.
നമുക്ക് ആറ് മാസം വർക്ക്, പിന്നെ അതിൻ്റെ ഒരു എത്ര മാസം, എത്ര ദിവസം ലീവ്?
നമുക്ക് വർഷത്തിലൊരു വർഷം മുപ്പത് ദിവസം ലീവ്.
വർഷം മുപ്പത് ദിവസം ലീവ്. അതിൽ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം എടുത്തിട്ട് വരണം. ആറ് മാസം ആറ് മാസം കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസം അങ്ങനെയും വരാം, അല്ലെങ്കിൽ ഒരു
അങ്ങനെയല്ല, അത് നമുക്കിപ്പോൾ ആ നമുക്ക് ഞാൻ ഞാനിപ്പോൾ വന്നിരിക്കുന്ന ഇരുപത് ദിവസമല്ലേ.
ഒരു ദിവസം അല്ലേ?
ഉം.
ഓ, ഇപ്രാവശ്യം ഇരുപത് ദിവസം ലീവ് ഉണ്ടല്ലേ?
അപ്പോൾ ഒരു വർഷത്തിൽ മുപ്പത് ദിവസം മുപ്പത് ദിവസം ലീവ് എടുത്താൽ പിന്നെ മൊത്തം അവിടെ ഇരുന്ന് നമ്മളിപ്പോൾ ഈ ലീവ് എടുത്ത് വരുമ്പോൾ അവിടെ എങ്ങനെയാണ് വർക്കിംഗ് എങ്ങനെ ചെയ്യണമെന്ന ഒരു ഇതൊക്കെ ഉണ്ടല്ലോ.
ക്ലോസ് അവിടെ ഇരുന്ന് തന്നെ നമ്മൾ ഇതാക്കേണ്ടി വരും.
അതായത് ഇത്ര ഓടണം, നമ്മൾ ലീവിന് പോവല്ലേ, അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ ഇത്ര റൗണ്ട് ഓടണം, ഇത്ര മറ്റേ ഈ ഇതൊക്കെ വെച്ച് ഓടണം, അങ്ങനെയൊക്കെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ, അത് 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 ഓരോ യൂണിറ്റ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
അതെങ്ങനെയാ അതെങ്ങനെയാ?
എൻ്റെ യൂണിറ്റിൽ അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല. അത് അവിടെ എങ്ങനെയാ? വേറെ യൂണിറ്റാ എങ്ങനെയാണ് സംഭവം?
വേറെ യൂണിറ്റുകളിൽ അങ്ങനെ ഉണ്ടാവും. ഓരോ ഓരോ റൺ അവരുടെ ഫിസിക്കലൊക്കെ ക്ലിയർ ചെയ്തിട്ട് വേണം പിന്നെ ലീവിന് വരാൻ.
ഫിസിക്കൽ, അത് ഫിസിക്കൽ പാസ്സാകണം, പാസ്സായാൽ മാത്രമേ ലീവ് കൊടുക്കുള്ളൂ.
ആ അഞ്ച് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ഓട്ടം ഉണ്ടാവും.
ആ, ഈ അഞ്ച് കിലോമീറ്റർ ഓട്ടം മറ്റേ നമ്മുടെ ബാഗ്, ആ
ആ എല്ലാം ഉണ്ടാവും. ബാഗ്, വെപ്പൺ, ആ വെയിറ്റ്,
വെയിറ്റ് വെച്ചിട്ടാ?
ഇപ്പോൾ വെയിറ്റ്
ബാഗ് ബാഗ്
അതെന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല.
കാര്യങ്ങളൊക്കെ വെച്ചിട്ട്,
അങ്ങനെ ഓടിയാലേ ലീവ് കിട്ടുള്ളൂ?
ലീവ് കിട്ടുന്നതല്ല, അത് അത് യൂണിറ്റ് ഡിപ്പെൻഡ് ആണ്. എൻ്റെ യൂണിറ്റിലൊന്നും അങ്ങനെയൊന്നുമില്ല.
ഓക്കെ, അതുകൊണ്ട് കുഴപ്പമില്ല,
അത് വലിയ സമാധാനം. ഉം.
അതായത് ഈ അഞ്ച് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞിട്ട് അത് പാസ്സായാൽ മാത്രമേ നമുക്ക് ലീവ് കൊടുക്കുള്ളൂ.
അഞ്ച് കിലോമീറ്റർ മാത്രമല്ല, റോപ്പ് കയറണം.
ആ ആ അതായത് അഞ്ച് കിലോമീറ്റർ ഓടുക, പിന്നെ റോപ്പ് കയറുക, പിന്നെ പുഷപ്പ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്ത് അപ്പോൾ അതിന് പാസ്സായാൽ മാത്രമേ ലീവ് കൊടുത്തുള്ളൂ, അങ്ങനെയാണോ?
രണ്ട് റോപ്പ്, രണ്ട് രണ്ട് ടൈപ്പ് റോപ്പ് ഉണ്ട്. ആ രണ്ട് രണ്ട് ടൈപ്പ് റോപ്പ് ഉണ്ട്. അങ്ങനെയല്ല, എന്നാൽ ഇത് ബി പി ടി ക്ലിയർ ചെയ്തിട്ടാണ്, മീൻസ് ബി പി ടി ഓടണം എന്തായാലും.
ആ
ബി പി ടി എന്നാ പറയുക.
അല്ല, അത് ക്ലിയർ ആയില്ല, നമ്മൾ ഏതെങ്കിലും ഫെയിലായ,
ലീവ് കിട്ടില്ല.
അങ്ങനെ
അതായത് ഇപ്പൊ നമ്മൾ ഓടി ഓടലൊക്കെ മറ്റേ അറിയില്ല, അത് വരുന്നില്ല അല്ലേ?
എനിക്ക് എനിക്കിതിനെക്കുറിച്ച് കറക്റ്റായി അറിയില്ല, കാരണം എൻ്റെ യൂണിറ്റിൽ അങ്ങനെ ഇല്ല. അതില്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ പക്ഷെ ഓടിയിട്ടാണ് വന്ന്. ഇപ്പോൾ അഞ്ച് കിലോമീറ്റർ ഓടിയിട്ടാണ് വന്നത്.
എത്ര
അല്ല, അവർ ഓടാൻ പറഞ്ഞോ അതാ
എത്ര മിനിറ്റിൽ ഓടണം?
ഇരുപത്തഞ്ച് മിനിറ്റ്, അഞ്ച് കിലോമീറ്റർ.
ഇരുപത്തഞ്ച് മിനിറ്റിൽ അഞ്ച് കിലോ. നീ എത്രയില്ലേ കവർ ചെയ്തു?
ഞാൻ ഒരു ഇരുപത്തഞ്ചെന്ന് പറയുന്നതാണ് എക്സലൻറ്റ് ടൈം.
ഓക്കെ, അപ്പോൾ എത്രയാ?
ഞാൻ ഗുഡായിരുന്നു. ഇരുപത്തി ആറ് തൊട്ട് മുപ്പത് വരെ അങ്ങനെ എന്തോ ആയിരുന്നു ഗുഡ്.
ഓ, അത് ഗുഡ്.
ഇരുപത്തഞ്ച് വരെ എക്സലൻറ്റ്.
റൗണ്ട് ചുറ്റും ഓടുകയാണല്ലേ? ആ, റോ ഫുള്ള് റോഡിൽ.
റോഡിൽ തന്നെയാണ്, ഫുൾ റോഡിൽ അഞ്ച് കിലോമീറ്റർ. ആ വെപ്പൺ ഉണ്ടാവും നമ്മുടെ കയ്യിൽ, ബാഗ് ഉണ്ടാവും.
ഓ, ആ, ഉം. എത്ര കിലോ ബാഗാ?
അതിൽ ബാഗിൽ ഇത്ര ഐറ്റംസ് ഉണ്ടാവും. അത് നമുക്ക് നോക്കുന്ന ടൈമിലൊരു അഞ്ച് കിലോൻ്റെ ബാഗ് വരുമായിരുന്നു. അഞ്ച് കിലോ വെപ്പൺ നാല് പോയിൻറ്റ് സംതിങ് കിലോ
വെപ്പൺസ് വെപ്പൺ എത്ര കിലോ ഇതുണ്ടാവും?
ഗണ്ണ്
ആണ്.
അപ്പോൾ ഫുഡൊക്കെ എങ്ങനെയാണ്?
ഫുഡ് വന്നിട്ട് നമുക്കവിടെ ഉണ്ടാവും. ഫുഡ് അടിപൊളിയായിരിക്കും.
നോൺ, അതായത് നോണ് ആ ആഴ്ച മൂന്ന് ദിവസം നോണ്,
കാരണം ആഴ്ചയിൽ മൂന്ന് ദിവസം നോണ്, ബാക്കി
എങ്ങനെയായിരിക്കും? ചിക്കനാണോ മീനാണോ?
ചിക്ക് മീൻ ഉണ്ടാവില്ല. നമ്മുടെ യൂണിറ്റിൽ വന്നിട്ട് ചിക്കനും മട്ടനും ഉണ്ടാവും.
ഉം. മട്ടനും ചിക്കനും,
ഉം, ഉം.
ചിക്കനും മട്ടനും അല്ലേ?
വേറെ ഏതും ഉണ്ടാവില്ലല്ലോ.
വേറെ ഒന്നും ഉണ്ടാവില്ല.
മൂന്ന് ദിവസം പറയുമ്പോൾ അതായത് വൈകുന്നേരം, രാത്രിയാണ്, രാത്രി മാത്രം.
വ- ആ രാത്രി രാത്രി മാത്രം. ഉം.
ഈ രാവിലെ ഉച്ചയ്ക്ക് എങ്ങനെയാ?
ആ അതൊന്നുമില്ല.
അല്ല, അപ്പം എങ്ങനെ?
അപ്പളും എഗ്ഗൊക്കെ ഉണ്ടാവും.
ആ
പരിപ്പ്.
പരിപ്പ്, ആ ഞാൻ പറഞ്ഞുതരാം, മെനു പറഞ്ഞുതരാം.
ചോറ്
ഒരു പരിപ്പ് പരിപ്പുണ്ടാവും, ചപ്പാത്തി ഉണ്ടാവും, ആ, അതുപോലെ ഒരു വെജിറ്റബിളിൻ്റെ കറി ഉണ്ടാവും.
ഉം.
പിന്നെന്താ, ചോറ്.
രാവിലെ എന്താണ് മറ്റേ ഈ പുട്ട്, ഇഡ്ഡലി അങ്ങനത്തെ ഐറ്റം?
ആ അത് നമ്മുടെ യൂണിറ്റിലില്ല. അത് നമ്മുടെ യൂണിറ്റിൽ രാവിലെ ആ റൊട്ടി, പൂരി അതൊക്കെ ഉണ്ടാവും.
നിങ്ങൾക്ക് റൊട്ടി അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ? ഉച്ചയ്ക്ക് ചോറ്, വൈകുന്നേരം ചോറ്, അങ്ങനെ.
ഉം, ഉച്ചയ്ക്ക് ചോറ് ചോറ് ചപ്പാത്തി എല്ലാം ഉണ്ടാവും. ചപ്പാത്തിയും ചോറും എല്ലാ ടൈമിലും ഉണ്ടാവും.
അല്ല, ഓക്കെ.
ഓക്കെ. ഫ്രണ്ട്സൊക്കെയോ എന്ത് പറയും?
ഇനി എനിക്ക് ആ, എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് എന്താ പറയുക, ഫുള്ള് മീൻസ് നോർത്ത് Indian.
ഹിന്ദിക്കാർ ഹിന്ദിക്കാരാണോ?
എൻ്റെ യൂണിറ്റിൽ അങ്ങനെയാണ് ഒരു പ്രശ്നം, മലയാളികൾ ആരുമില്ല.
ആ ഓക്കെ.
ഫ്രണ്ട്സൊക്കെ നല്ല കട്ടയ്ക്കാണോ?
കുഴപ്പമില്ല, നല്ല നല്ല രണ്ട് മൂന്ന് നല്ല ഫ്രണ്ട്സ് ഉണ്ട്.
കുഴപ്പമില്ല.
അവരുടെയൊക്കെ പേര് വെളിപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
<laughs> ബോയ്സ് മാത്രം
ബോയ്സ് അല്ലേ?
അല്ല, അവിടെ പോയിട്ട് അതായത് ഇപ്പൊ എത്ര
ആർമിയിലുള്ളൂ.
സോറി ഗായ്,
എത്ര പോയിട്ട് എത്ര നമ്മൾ രണ്ടു വർഷമോ?
രണ്ട് വർഷം ഇല്ല, രണ്ട് കൊല്ലം ഒരു മാസം.
രണ്ടു രണ്ടു കൊല്ലവും പത്ത് മാസവും അല്ലേ? കറക്റ്റ് ആണ്. രണ്ടു കൊല്ലവും ആ രണ്ടു കൊല്ലം ഒരു മാസമാണ് ഞാൻ ഉദ്ദേശിച്ചത് ഗായ്സ്, തെറ്റിപ്പോയതാണ്.
രണ്ട് കൊല്ലം ഒരു മാസത്തില്, ഈ രണ്ടു കൊല്ലം ഒരു മാസത്തില് ആറ് മാസം പോയപ്പോ ഇങ്ങനെ ഇപ്പൊ പിന്നെ ഇപ്പൊ രണ്ട് മാസം ഒരു മാസമായി, രണ്ട് വർഷം ഒരു മാസമായി പറയുന്നുണ്ട്.
ഉം.
ആദ്യം പോയ ഒരു ഫീലാണോ ഇപ്പോഴും ഉള്ളത്? അതായത് ആദ്യം നമ്മൾ പോയപ്പോ ഇവിടുത്തെ മിസ്സിങ് കാര്യങ്ങൾ ഒന്ന് പിരിഞ്ഞിരുന്നു, അത് അത് ഇപ്പോഴും ഉണ്ടോ?
അതിപ്പോ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. ഇത് വീട് വിട്ട് വീട് വിട്ട് പോയിരിക്കുന്ന എല്ലാവരും മലയാളികൾക്ക് അത്, മലയാളി എന്നല്ല, ആ, ആർക്കാണെങ്കിലും ഓരോ ഒരു
അത് എപ്പോ പോവാണെങ്കിലും ഉണ്ടാവുമല്ലോ തേസേ, സ്വാഭാവികമാണ് ആർക്കാണെങ്കിലും.
ഒരു മിസ്സിങ് ഉണ്ട്.
ഹോം ഹോം സിക്നെസ് എന്തായാലും ഉണ്ടാവും.
ഉം. അപ്പൊ രാ- ഇപ്പൊ വൈകുന്നേരം ഇപ്പൊ അമ്മയൊക്കെ അച്ഛനും കുളിക്കുമ്പോ ഒരു മിസ്സിങ് കാര്യങ്ങള്.
ആ, അങ്ങനെയല്ല, ഓരോ പരിപാടിയൊക്കെ നടക്കുമ്പോഴാണ് ഭയങ്കരമായി മിസ് ചെയ്തത്.
ഏഹ്. അതെ, നമ്മുടെ ഇവിടെ നാട്ടിൽ പരിപാടി നടക്കുമ്പോൾ ഇവിടെ സ്റ്റാറ്റസ് ഇടുമ്പോ
അതെ, ആ നെന്മാറ വേലയൊക്കെ മിസ് ചെയ്തു.
വേല നെന്മാറ വേലയൊക്കെ മിസ് ചെയ്തോ ബ്രോ?
നെന്മാറ വേലയൊക്കെ
ബ്രോ ഞാൻ മിസ് ചെയ്തു നെന്മാറ വേല.
ഇത് നമുക്ക് നമ്മുടെ വിലയുണ്ടല്ലോ,
ഭയങ്കര മിസ് ചെയ്തു.
നമുക്ക് ചേരാൻ വേലയില്ല.
നമ്മുടെ ചേരാൻ ഒരു കൊല്ലം രണ്ടു കൊല്ലം മുമ്പൊക്കെ നമ്മുടെ ഇവിടെ ഗ്രൗണ്ടിലൊക്കെ ആൾക്കാർ അത്രയും നിറയുണ്ടായിരുന്നു.
Of course.
നമ്മള് ക്രിക്കറ്റ് കളിക്കാകട്ടെ, വോളിബോള്, സംഭവം ഇപ്പൊ ആരുമില്ല.
ഒരു ഏഴെട്ട് പേര്, എട്ട് പത്ത് പേരൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്.
ഇപ്പോ ഇപ്പോ
ഇപ്പൊ ആരുമില്ല.
ദുബായ്, ബാംഗ്ലൂര്, ബോംബെ, ഇപ്പൊ നീ എല്ലാരും അങ്ങോട്ടും
ഇപ്പൊ ഞാനും അമലുവും തേജസും മാത്രമേ ഉള്ളൂ. ചന്തു
തേജസേട്ടൻ എവിടെ?
തേ ആ തേജസ് ജോലിക്ക് പോവും.
തേജസേട്ടൻ
ഞാൻ ചോദിക്കും, ഞാൻ ഞാനിപ്പോ ഒരു വൈകുന്നേരം എങ്കിലും വരും.
ബിസി മാൻ.
ആ
പക്ഷെ മറ്റുള്ളവർ അങ്ങനെയല്ലല്ലോ, വർഷത്തിലും വരും
അത് ശരിയാണ്. ഇവിടെ ആരും
ഒരാള് ഒരാ ഒരാള് ദുബായില്,
മാസത്തിലും വരും, അങ്ങനെയൊക്കെ അല്ലേ.
ദുബായിൽ രണ്ട് മൂന്ന് പേരുണ്ട്, മൂന്ന് പേരുണ്ട്
വേറൊരാള് രണ്ടുപേര്, ആ മൂന്ന് പേര്. പിന്നെ അവരിനൊക്കെ ഒന്നും
ബോംബെയില്
ബോംബെയില്.
<laughs> ബോംബെയില്
ബോംബെയിലുണ്ട്.
നമ്മുടെ പയ്യൻ, അതെ,
അഭയുണ്ട്. അതേമാതിരി ദുബായില് വിഷ്ണു ഏട്ടൻ, അച്ചു ഏട്ടൻ, കുട്ടേട്ടൻ,
കുട്ടേട്ടൻ, എല്ലാരും ഉണ്ട് ഗൈസ്.
അതെ
അവരൊക്കെ ഉണ്ട്. പിന്നെ ആരാ?
ഇവരൊക്കെ ഉള്ളപ്പോ അടിപൊളിയായിരുന്നു അല്ലേ? നമ്മള് വോളിബോള്, പിന്നെ
ഉം
അതെ, വൈകുന്നേരം ഒരു
ക്രിക്കറ്റ്.
വോളിബോൾ.
നാ നാല് മണി മൂന്ന് മണി ആകുമ്പോഴേക്കും വരും, കളി തുടങ്ങും.
അതെ
ഏഴ് മണി എട്ട് മണിക്കേ പോവുള്ളൂ.
മൂന്ന് മണിക്ക് വന്ന് ഞങ്ങളെ ഞങ്ങള് പിച്ചൊക്കെ നോക്കിയിട്ട് എല്ലാം
അതെ.
അതെ
റെഡിയാക്കി സെറ്റാക്കും.
അവിടെ ഇപ്പൊ പിച്ച് വെട്ടാൻ കറക്റ്റ് ടൈമാണ് ആയി.
നമുക്ക് കളിക്കാലോ.
കളിക്കാൻ പിച്ച് വെട്ടണ്ടേ ഗൈസ്?
ഓഫ് കോഴ്സ്.
അപ്പൊ പിച്ച് വെട്ടണ വീഡിയോ നമ്മൾ കിട്ടണായിരിക്കും.
അതെ അതെ അതെ.
ആ അപ്പോ
ഇപ്പൊ നമ്മൾ കുറച്ച് പേര് വേലയ്ക്ക് വരാറുണ്ട്. നമ്മ ബോംബെത്തെ ടീമും പിന്നെ പിന്നെ ആരാ വരുള്ളത്?
ആരാ?
അഭയ്
അബേ വരും ബോംബെത്തെ.
അതല്ലേ ബോംബെ, പിന്നെ ആരാണ്?
പിന്നെ വേറെ ആരും വരില്ല അല്ലേ? ഗൾഫിൽ നിന്ന് നമ്മ ആരും വരില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഗൾഫിൽ നിന്ന് വരില്ല.
അപ്പൊ ഉള്ള പേരുടെ വെച്ചിട്ട് നമ്മ ഒന്ന് കളിച്ചിട്ട് ആ മെമ്പേഴ്സ് ഒന്ന്
ഇപ്പൊ പ
ആ
വോളിബോള് ക്രിക്കറ്റ് ഒക്കെ നന്നായി മിസ് ചെയ്യുന്നുണ്ടോ?
വോളിബോള്, ക്രിക്കറ്റ് എല്ലാം നന്നായി മിസ് ചെയ്യുന്നു.
നമ്മുടെ ഗെയിം മിനി മിൽഷ്യ,
മിനി മിലിഷ്യ.
മിനി മിൽഷ്യ, ഓ അതൊക്കെ അടിപൊളിയായിരുന്നു അല്ലേ?
ആ അത് നമ്മള് അതെ അതെ,
നമ്മള് ഗൈസ് ഞങ്ങള് പണ്ട്
ആ ഒരു കാലം.
ചീട്ട് കളി.
എങ്ങനെയായിരുന്നു പണ്ട് എങ്ങനെയാണ് പറഞ്ഞാൽ രാവിലെ ഒരു ഏഴ് മണിക്ക് എത്തും എല്ലാവരും ഗ്രൗണ്ടിൽ. അപ്പൊ തന്നെ ഒരു പത്ത് ഏഴ് എട്ട് പിള്ളേരുണ്ടാവില്ലേ?
ഉം,
ഉം.
ഏഴ് എട്ട് പിള്ളേരുണ്ടാവും. നാല് നാല് ടീമായിട്ട് രണ്ട് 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 ആയിട്ട് സെറ്റ് ചെയ്യും. എന്നിട്ട് ഒരു ഉച്ചയ്ക്ക് ഒരു പത്ത് പതിനൊന്ന് മണി വരെ കളിക്കില്ലേ?
ഉം.
പതിനൊന്ന് മണി വരെ കളിച്ച് പിന്നെ ഉച്ചയ്ക്ക് വീട്ടിൽ പോയി ചോറുണ്ട്. പിന്നെ ആ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ്
ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം പിന്നെ
മൂന്ന് മണിക്ക് ഞാനും ചന്തു പിന്നെ ഏ നിങ്ങളെ ലേറ്റ് ആയിട്ട് വരാം.
വൈകുന്നേരം ഒരു മൂന്ന് മണിയാകുമ്പോൾ എല്ലാവരും എത്തും. ഞാൻ ഞാൻ ഇല്ല ഇല്ല ഗായ്സ്, എൻ്റെ വീട്
ഞാനും ചന്തു ആണ്.
അതായത് അബിന്റെ വീട് ഇതാ ഇതന്നെയായിരിക്കും, ഇവിടെ തന്നെയായിരിക്കും.
ഇവിടെ അടുത്താണ്. ഞാൻ
പക്ഷെ അവൻ വരുന്നത് ലാസ്റ്റ് ആയിരിക്കും.
അതെ, എന്നിട്ട് വരില്ല. അതെ,
നമ്മൾ അവിടെ ഉള്ളവരൊക്കെ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ടാവും.
ഞ-
ഗായ്സ്, അത് നമ്മള്
പക്ഷെ അബി
ഞാന്
എല്ലാരും എത്തിച്ചിട്ട് വേണ്ട എത്താൻ.
വരുന്നത് മെല്ലെ. അതെ,
ഞാന് ചന്തു ചന്തു ഞാനും ചന്തുവും വന്നിട്ട് പിന്നെ രാജനെ രാജനെ വിളിക്കും.
അഭയ് അഭയ് രാജൻ
രാജനെ വിളിച്ചിട്ട് കുറെ രാജനെ നാല് വട്ടം വിളിക്കേണ്ടി വരും.
പിന്നെ പിച്ചൊക്കെ ശരിയാക്കി.
രാജൻ എന്നാലേ രാജൻ വരുള്ളൂ.
അതെ അതെ, അവൻ ഇത്തിരി തിരക്കുള്ള
അതേപോലെ അത് കഴിഞ്ഞിട്ട് അമലുവിനെ വിളിക്കും. അമലു പിന്നെ മെല്ലെ ഫോണൊക്കെ സംസാരിച്ചിട്ട് അങ്ങനെ മെല്ലെ വരും.
അമലുവും അമലുവിന്റെ ചങ്കും കൂടി വരും.
ഉം അമലു ആരാ? അജി. ഓക്കെ ഓക്കെ അജി അജിയും
അവർ രണ്ടുപേരും കൂടിയാണ് വരിക.
അതെ, എല്ലാവരും വന്ന് പിച്ചൊക്കെ ശരിയാക്കി
കൂടി വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ അബൈനെ അബൈനെ ലാസ്റ്റ് വിളിക്കുന്നത്. കാരണം അവൻ ആ, അവൻ ഇപ്പൊ ഇപ്പൊ വാന്ന് പറഞ്ഞാൽ അവൻ പെട്ടെന്ന്
എല്ലാരും എത്തിയാലേ വരുള്ളൂ.
വരും.
സ്പോട്ടിൽ ഇറങ്ങും.
ഇറങ്ങും.
അതെ,
അതെ.
അതുകൊണ്ട് എല്ലാരും വിളിച്ചു കഴിഞ്ഞിട്ട് കളിക്കുന്ന ടൈമിലാണ്, സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിലാണ് ആ
പിന്നെ അജല്,
അതിനോട്
അജലിനെ നാലഞ്ച് വട്ടം വിളിക്കേണ്ടി വരും, എന്നാലാണ് അവനും വരുള്ളൂ.
അതെ, അവൻ ചില ദിവസങ്ങളിൽ ഉണ്ടാവാറുള്ളൂ. പിന്നെ അവൻ അടിപൊളി ബോളറാണ് ഗൈസ്.
സ്പീഡ് സ്പീഡാണ് സ്പീഡ്.
ആ എന്നിട്ട് ഗൈസ് അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഇതുപോലെ ടീം ക്രിക്കറ്റ് അടിപൊളി.
ക്രിക്കറ്റ് ക്രിക്കറ്റ് അടിപൊളിയായിരുന്നു ക്രിക്കറ്റ്.
അതെ, ടീമായി സ്പ്ലിറ്റ് ചെയ്ത് നല്ല നല്ല ടീമൊക്കെ
അതെ,
അത് കഴിഞ്ഞ് പ- മത്സരമൊക്കെ ആയിരിക്കും
ആയിട്ട് നമ്മൾ വാശിയേറിയ മത്സരമായിരിക്കും ഗൈസ്.
നമ്മുടെ അജിയേട്ടനും കള്ളക്കളി
ചിലപ്പോ.
അജിയേട്ടനൊക്കെ ആയിട്ട് വാക്ക്
കളിച്ചിട്ടും
കള വാ-
തർക്കം, ചന്തു ചന്തു
ഫുള്ള്
ചന്തു
അജിയേട്ടൻ, വിഷ്ണുവേട്ടൻ.
കള്ളക്കളി അടിയും. അതെ,
അതൊക്കെ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഭയങ്കരമായിട്ട്.
ഓരോ മാച്ച് കഴിയുമ്പോഴും വെറുതെ വിളിച്ചിട്ട് അടുത്ത കളി കളിക്കാം വാ പറഞ്ഞിട്ട് അങ്ങനെ കളിച്ച് കളിച്ച് ഏഴ് എട്ട് മണി വരെ
ഉം. അതെ,
അതെ, അത്രക്കൊന്നുമില്ല, ഒരു ആറര
അങ്ങനെ രാത്രി പോകും. അതെ,
ഇതൊക്കെ തള്ളുമ്പോ കുറച്ച് മാന്യത്തിൽ തള്ളണം കേട്ടോ.
ഇരുട്ടാവണ വരെ, ഏഴ് ഏഴ് എട്ട് മണി എന്നൊക്കെ.
കേട്ടെ,
അവിടെ ലേറ്റ് ഒന്നും അല്ല ഗൈസ്, രാത്രി വൈകുന്നേരം.
ലേറ്റ് നമ്മൾ എടാ ലേറ്റ് ഇല്ലാത്ത സമയത്ത് നമ്മൾ ഫ്ലാഷ് അടിച്ച് കളിച്ചത് അത് ഓർമ്മയുണ്ടോ?
ആ ഫ്ലാഷ് അടിച്ച് കളിച്ചിട്ടുണ്ട്.
ബോള് ഇരുട്ടായിട്ട് ഒരു ഏഴ് മണി ടൈം ആയിട്ട് തോന്നുന്നു.
കാണുന്നില്ല, അതെ
പക്ഷെ
ആ
കാണില്ല ബോള്.
ഞങ്ങൾ അത്രയും വാശിയോടെ കളിച്ചിട്ടുണ്ടായിരുന്നു.
അത് ഫ്ലാഷ് അടിച്ചിട്ട് കളിച്ചിട്ടുണ്ട്. ബോൾ വരുമ്പോ ബാക്കിൽ നിന്ന് ഫ്ലാഷ് അടിക്കുക, അവിടുന്ന് ബോൾ വരുമ്പോ അവിടുന്ന് ഫ്ലാഷ് അടിക്കുക, എന്നിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ കൊറോണ കഴിഞ്ഞപ്പോൾ പാടമൊന്നും ഇല്ലാത്ത ആ ടൈമിൽ ഞങ്ങൾ പുതിയൊരു പാടമൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ വോളിബോൾ കളിക്കാൻ തുടങ്ങി.
ചെറിയൊരു പാടം സെറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തു.
അതില് വല വലയും ഇതൊക്കെ സ്പോൺസർ ചെയ്ത് നമ്മുടെ അജിയേട്ടൻ ബോളും വലയൊക്കെ പുതിയത് സ്പോൺസർ ചെയ്തതെന്ന് പറഞ്ഞിട്ട് അത് കുറെ കളിച്ചു.
പിന്നെ അതിൽ വാശിയായി അല്ലേ. അതെ, വലയും ബോളും എല്ലാം സ്പോൺസേഡ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വേറെ വിഷയമൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പൊ കുറെ പേരുണ്ടായിരുന്നു അല്ലേ?
ആ അപ്പൊ പിന്നെ കൊടുവായിരുന്ന അവിടുന്ന് ഇവിടുന്നൊക്കെ അച്ചോട്ടൻ ഓരോ ആൾക്കാരെ ഇറക്കിയിട്ട് സെറ്റായിരുന്നു.
അപ്പുറത്ത് ആ ടീം എട്ട് പേര്, ഇപ്പുറത്ത് എട്ട് പേര്, പിന്നെ സബായിട്ട് വേറെ കുറെ പേരുണ്ടായിരുന്നു.
അതെ
ആ എന്നിട്ട് ഏർ അങ്ങനെ വോളിബോൾ സെറ്റായിരുന്നു അല്ലേ. അത് അതും കുറേ നേരം കളിക്കില്ല നമ്മള്.
അതെ, നമ്മുടെ ഷെഡൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മള് ഷെഡിലൊക്കെ ഇരുന്നിട്ട്.
ആ ഞങ്ങൾ പണ്ട് ഷെഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്.
അതെ, അതിന്റെ വീഡിയോസ് അതിന്റെ ഫോട്ടോസ് ഒക്കെ നമുക്ക്.
പിന്നെ അതെ
ആ ഷെയർ ചെയ്യാം, ഇടാ, അതൊക്കെ ഇടാ.
അതെ ഷെഡ് ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മള് നൈറ്റ് ഫുഡ് കഴിക്കാൻ പോയത് പാലക്കാട്.
ആ അതെ, വിട്ടാ പാലക്കാട്.
പാലക്കാട് പോവുള്ളൂ. ഇവിടെ ഫുഡ് ഉണ്ടെങ്കിൽ പാലക്കാട് നെഹതി
നെഹതി നെഹതി
ഞങ്ങക്ക് ഞങ്ങൾ ഇവിടെ നെന്മാറയൊന്നും കഴിക്കാറില്ല.
മന്തി ഇവിടെ കിട്ടുന്ന നെന്മാറ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ പാലക്കാട് ഇവിടുന്ന് അത് രാത്രി പാലക്കാട് ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് നെഹതി
പാലക്കാട് നെഹതി.
അതെ
വരെ പോയി കഴിച്ച് അവിടെ നിന്ന് അങ്ങനെ വരുള്ളൂ.
ഉം.
അതെ.
ഇടയ്ക്കിടയ്ക്ക് പോകും നൈറ്റ് ഫുഡിങ്.
പിന്നെ നമ്മള് ഞാനും അമലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്.
പിന്നെ അതെ,
ആ, അത് ഇവര് അവര് അത് ഇവരായി ഇവരുടെ പാടായി.
ഉം. ഇവരൊക്കെ അതിന്റെ ഇവരെ
അത് നിങ്ങൾ രണ്ടാളും അത് നിങ്ങൾ രണ്ടാളും വേറെ, അത് വേറെ കളികൾ,
അത് അത് വേറെ.
അത് വിട് അത് വിട് അത് വിട്.
അത് വേറെ കളികൾ, അത് നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
പിന്നെ അതൊക്കെയാ അല്ലേ.
പിന്നെ നമ്മ സിനിമയ്ക്ക് പോക്ക് രാത്രി ഫസ്റ്റ് ഷോ സെക്കൻഡ് ഷോ, അതിന്റെ വേറെ ഹാപ്പിനെസ്.
ആ, അതെ, അതും ലാസ്റ്റ് ടൈമിലായിരിക്കും പോകുന്നത്.
അതെ
ആ
സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത് വൈകുന്നേരമൊക്കെയാണെന്ന് പറഞ്ഞാ
അതെ,
ഒരു ഇരുപത്തി അഞ്ചിനൊക്കെ
ഇവിടുന്ന് മെല്ലെ ഇറങ്ങുള്ളൂ.
ഇരുപത്തഞ്ചിന് ഇവിടുന്ന് ഇറങ്ങുള്ളൂ,
ഇറങ്ങുള്ളൂ.
ആ സമയത്ത് മഴയും പെയ്യും.
മഴയുണ്ടാവും. അതാണ് അതാണ് ഏറ്റവും ട്വിസ്റ്റ്.
ആ സമയത്ത് മഴയുണ്ടാവും. ഈ എന്നിട്ട് മഴയല്ലേടാ പറഞ്ഞിട്ട് നിക്കൂല.
അന്ന് ആലത്തൂര് പോയതില്ലേ,
എന്ന് ഈ മഴയത്ത് നനഞ്ഞ് പോവും ചെയ്യും.
പോവുകയും ചെയ്യും,
എന്നിട്ട് തണുത്ത് വറച്ചിട്ട് ഞങ്ങൾ സിനിമ
ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കട്ട് ചെയ്ത് ഉള്ളിൽ കയറും.
ഉള്ളിൽ കയറിയിരിക്കും.
കാണും.
അതെ,
എന്നിട്ട് കാണാ എന്നിട്ടും കാണും.
അത് ഏറ്റവും താഴത്തെ സീറ്റായിരിക്കും.
അങ്ങ അതെ, ഉമ്മളത്ത് ഇരുന്ന് ഉമ്മള്
ഇങ്ങനെ ഇരുന്ന് കാണുന്നത് സിനിമയ്ക്ക്.
അത് ബെഡ് പോലത്തെ ഒരു സീറ്റായിരുന്നു ഗൈസ്.
സീറ്റാ കിട്ടുള്ളൂ. കാരണം വൈകി പോണ കൊണ്ട് നമുക്ക് ഫ്രണ്ട് സീറ്റാ കിട്ടുള്ളൂ.
കിടന്ന്, അതെ കിടന്ന് കാണേണ്ട ഒരു അവസ്ഥയായിരുന്നു.
എന്നിട്ട് അങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ മേലെ നോക്കി ഇരിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ കണ്ടൊരു ഇതുണ്ടായിരുന്നു.
തേസ് പിന്നെ അങ്ങനെ ഇടയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല.
പിന്നെ ഇതാണ് നമ്മുടെ സ്പോട്ട്,
അതും ഇപ്പൊ കാണില്ലടാ.
ആ
ഇതാണ് നമ്മുടെ സ്പോട്ട്.
അതെ,
ഇവിടെയാണ് നമ്മളെല്ലാ പരിപാടിയും നിങ്ങള്.
ഇവിടെയാണ് വേല നടക്കുക.
ഇവിടെയാണ് ഞങ്ങളുടെ ചേരാമംഗലം വേല.
അതെ, ചേലാമംഗലം വേറെ നടക്കുക.
പിന്നെ ഇവിടെ പോണ്ടേ കാവശ്ശേരി പൂരം
എവിടാ? ഉം.
പൂരം പത്താം തീയതി അല്ലേ?
പത്താം തീയതി. അത്ര വേല
ഇപ്രാവശ്യം ഇപ്രാവശ്യം പറയുന്നത് രണ്ട് കണ്ടത്തെ കൂട്ടുണ്ടെന്നൊക്കെയാ പറയുന്നത്. അത്രയും വലിയ കൂട്ടുണ്ടെന്നാണ് പറയണത്. നമ്മുടെ നെന്മാറനെ നെന്മാറനെ വെട്ടിക്കണ കടത്തുന്ന പോലെയാണ് അവര് പറയണത്.
ഒരു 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 ദേശത്തിനാ കടത്തി വിട്ടു. ഏയ് മാറാനാ വെട്ടിക്കാനൊന്നും ഇവിടെ ആരും ആയിട്ടില്ല.
അതുപോലെയാണ് പറയണത്.
അല്ല എനിക്ക്
നമുക്ക് നോക്കാം എന്തായാലും
ഞാൻ മിസ് ചെയ്തു, ഞാൻ കണ്ടില്ലായിരുന്നു. എനിക്ക് സ്റ്റാറ്റസ് കാണാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്തായിരുന്നു.
എന്റെ ബ്ലോഗിലുണ്ടല്ലോ, എടുത്ത് കാണ്.
കാണാം.
എന്താണ്,
ഞാനിനി അവിടെ നിന്ന് ടൈമൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ വ്ളോഗൊക്കെ ഇവിടെ വന്ന് കാണാൻ വേണ്ടിയിട്ടാണ്.
നമുക്ക് പത്ത് ഇരുപത് ദിവസം ഇവിടെ അടിച്ചു പൊളിക്കാം.
ആ നമ്മള് ഇ- ഇപ്പൊ ഇപ്പൊ ഈ ഗ്രൗണ്ട് കുഴപ്പമില്ല.
പഴയ മിസ്സിങ് ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാം.
അപ്പൊ നമുക്ക് ഇവിടെ
ആ അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, നമുക്ക് രാവിലെ കാണിച്ചു തരാം.
ആ, അത് കുഴപ്പമില്ല. അപ്പൊ പിന്നെ അതില് നമ്മള് മെല്ലെ
അതെ,
ആ
ക്രിക്കറ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം.
പഴയ മെമ്മറീസ് നമുക്ക് ഒന്നുകൂടി കൊണ്ടുവരും.
ഇല്ല, നമുക്ക് അപ്പുറത്ത് പാടത്തന്നെ പിച്ച് പിച്ച് വെട്ടാലോ, സീനൊന്നുമില്ല.
ഉം.
അജേട്ടൻ അജേട്ടൻ പറയാൻ തുടങ്ങി.
അല്ല, അതിപ്പോ ഇനി വേലേക്കാ വേലേക്കായില്ലേ വേലേക്കായില്ലേ
ആ അത് കുഴപ്പമില്ല, അജേട്ടൻ പറയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു പിച്ച് വെട്ടണം പിച്ച് വെട്ടണം പറഞ്ഞിട്ട്. അപ്പോ ആൾക്കാരില്ലാത്തോണ്ടാണ്.
അതെ, കുടുംബനാഥനായി പോയി guys, അജിത്തേട്ടൻ.
അതെ, അജേട്ടന് കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞു. ഞാൻ ഞാനൊന്ന് ഞാനൊന്ന് ആറ് മാസത്തിന്റെ ഇതിന് പോയിട്ട് വരുമ്പോഴേക്കും കല്യാണം കഴിഞ്ഞു.
ഇനി ഓൾത്തന്റെ കല്യാണം നടന്നു. നീ വിഷ്ണുവേട്ടന്റെ
ഇനി അടുത്ത ഇനി എപ്പോഴാണെന്ന്, അടുത്ത ആറ് ഞാൻ തേജസേട്ടൻ കിട്ടും,
ഇനി അടുത്ത വിഷ്ണുവേട്ടൻ വരും. ആ
ഇല്ല ഇല്ല ഇല്ല
അത് കഴിഞ്ഞിട്ട് ജിത്തോട്ടൻ കിട്ടും,
ഇല്ല ഇല്ല ഇല്ല, നമ്മളൊക്കെ മെല്ലെ ഇല്ല ദേശേ.
ഇല്ല ഇല്ല, നമ്മളൊക്കെ അല്ല, നിങ്ങളൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ട്.
അതിന് മുന്നേ ആൾക്കാരുണ്ട്. അച്ചുവേട്ടനുണ്ട്, വിഷ്ണുവേട്ടനുണ്ട്, കുട്ടേട്ടനുണ്ട്,
വിഷ്ണുവേട്ടനുണ്ട്, അതെ, അമുലുവേട്ടനുണ്ട്,
പിന്നെ അമലുവേട്ടനുണ്ട്.
അമലുവേട്ടനുണ്ട്, പിന്നെയാണ് തേജസും ഞാനും ഒക്കെ വീട്ടില്.
അതെ,
പിന്നെ ചന്തു ഉണ്ട്.
ചന്തുണ്ട്.
എല്ലാം കഴിഞ്ഞിട്ടാ ഞാൻ കിട്ടുള്ളൂ.
അതെ, പക്ഷെ ഇവനാണ് മെയിൻ.
ഏ അതെ, എന്തെങ്കിലും ഉണ്ടോ ചോദിക്കാ.
എന്താ പറയാ,
ഫുഡ്, ആ
ഫുഡാ വീട്ടിലത്തെ
വീട്ടിലെ ഫുഡ്.
വീട്ടിലെ ഫുഡ്, ആ വീട്ടിലെ ഫുഡ് എല്ലാ മീൻസ് പുറത്തു പോയ എല്ലാവരും മിസ് ചെയ്യുന്ന.
ഫുഡ്. ആ അത് അതെല്ലാ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
അതെ അതെ, ശരിയാണ്,
ഹോസ്റ്റലിൽ സംസാരിക്കാൻ, അതായത് വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ പിടിക്കില്ല, എന്താ ഇങ്ങനെ വെച്ചിരിക്കുന്നത്.
ഉം.
വെളിയിൽ പോകുമ്പോൾ അത് മനസ്സിലാവുക.
ആ നമ്മള് വീട്ടിലിരിക്കുന്ന ടൈമിലില്ലേ നമുക്ക് തോന്നും,
അപ്പൊ നമ്മ ഒന്നും കഴിക്കൂല.
മീൻസ് നമ്മള് വീട്ടിലിരിക്കുന്ന ടൈമില് നമുക്ക് തോന്നും എങ്ങനെയും വെളിയിൽ പോയാൽ മതി, എങ്ങനെയും പുറത്ത് പോയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആയിരിക്കും.
അതായത് ഇത് എന്ത് ഫുഡ് ഇഷ്ടപ്പെട്ടില്ല അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറയും. പിന്നെ പുറത്ത് പോയിട്ട് ഒരു ഹോസ്റ്റലിൽ പോയിട്ട് ഫുഡ് കഴിക്കുമ്പോഴാണ് അയ്യോ അതായിരുന്നു നല്ലത്,
വീട്ടിലെ ഫുഡ് തന്നെയാണ്, ആ വീട്ടിലെ ഫുഡ്
അത് ശരിയാണ്.
അമ്മേൻ്റെ ഫുഡാണ് നല്ലത്, പക്ഷെ വെറുതെ അത്
തന്നെയാണ് നല്ലത്. അത് നമുക്ക് എല്ലാവർക്കും റിലേറ്റ് ആവുന്ന ഒരു സംഭവം.
അതെല്ലാവർക്കും ഉള്ളതാണ്.
അതെ, ഇപ്പൊ വിഷ്ണുവേട്ടനാണേലും അച്ചുവേട്ടനാണെങ്കിലും കുട്ടേട്ടനാണെങ്കിലും ദുബായി കടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം. ജിത്തോട്ടനും കുറെ പോയിട്ടുണ്ട്, കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ ആ ഞാനും കുറെ നമ്മള് വീട്ടിൽ തന്നെ ഉണ്ടാവും.
തേസേട്ടൻ പക്ഷെ ഇവിടെ തന്നെയാണ് കേട്ടോ.
ദേശേട്ടൻ ഞാൻ കുറെ പുറത്തൊക്കെ പോയി.
തേസേട്ടന് പുറത്തൊക്കെ പോയിട്ടില്ല.
ഞങ്ങളൊക്കെ ഈ നാട്, വെള്ളം, പെണ്ണ്, നമ്മുടെ അല്ല അതല്ല,
ജിത്തോട്ടൻ പിന്നെ പുറത്തൊക്കെ പോയിട്ടില്ല. അതെ, പെണ്ണു.
നാടൻ നാടൻ നാടൻ.
നാടൻ നാടൻ പറ്റുള്ളൂ.
ആ
ഞങ്ങളൊക്കെ ബ്രോയിലർ നല്ലതാ.
അതെ,
അപ്പൊ ഇതൊക്കെയാണ് ഗായ്സ് നിഖിലിന്റെ ഇവിടുത്തെ വിശേഷങ്ങൾ ഇതുവരെയുള്ളത്.
തെറ്റിദ്ധരിക്കരുത്. അതെ, അപ്പൊ ഇനി അങ്ങോട്ട് ഇരുപത്തി ആറാം തീയതി വരെ നമ്മുടെ നിഖിൽ നമ്മുടെ വ്ലോഗിലുണ്ടാവും.
അപ്പൊ ബാക്കി അതെ, അപ്പൊ ഡെയിലി നമുക്ക് പുതിയ പുതിയ
വ്ളോഗ് ഇടാം.
വ്ലോഗ് ചെയ്യുക,
നമ്മൾ ഓരോ
കാര്യങ്ങൾ കാണാം.
എല്ലാത്തിനും ചാടി ചാടി നിൽക്കും.
കുമ്മാട്ടിക്ക് പോകുന്നതും
ഫുൾ
അതെ, പൂരത്തിന് പോണതും.
ഓരോ വേലയ്ക്ക് പോകുന്നതും എല്ലാം.
ഫുൾ ആക്റ്റീവായിട്ട് നമ്മൾ നമ്മുടെ ഒപ്പം നമ്മുടെ നിഖിലുണ്ടാവും.
അപ്പോ സ്റ്റേ ട്യൂൺ ഗൈസ്, ബൈ.
മാണിക്യച്ചിറകുള്ള മാറത്തു കോരിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നുപോയി. കാടൊന്നു കാണാനായി കൂടൊന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കുതിച്ചു പോയി. കണ്ടു മലനിര, ഓഹോയ് കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ കായ്കളും. തന്തിനത്താനേ താനാനേ തന്തിനത്താനിന്നാനിന്നാനാനേ. കണ്ടു വാഗപ്പൂവിൻ കുട, കണ്ടു മണിയിലഞ്ഞി തറകളും, മാനോടുന്നുണ്ടേ തേൻ കൂടുമുണ്ടേ കിളികൾ പലതുണ്ടേ. കാടേറാൻ വാ കൂടേറാൻ വാ, കണ്ടതുമല്ല കേട്ടതല്ല കാണാക്കാനന കാഴ്ചകൾ.
പത്ത് എട്ട്. നിങ്ങക്ക് പത്ത്. ഇപ്പൊ രണ്ട് പോയിന്റ് കേറിയില്ലേ? ഒമ്പതാണ്. ശരി, എന്നാ ഒമ്പത് കളിക്കുന്ന.
ഇരുളുലാത്തും വഴികളും.